അതേപോലെ ഞാൻ പറയുന്നൊരു കാര്യം, ഞാനിപ്പോ ഇവിടെ തട്ടിക്കൂട്ടിയിട്ടാണെങ്കിൽ പോലും നമ്മളെ കേക്കിന്റെ സാധനങ്ങളൊക്കെ ഒരടുത്ത് വെക്കുക, ഒരേ ഒരു കോർണറിൽ സെറ്റ് ചെയ്യുക. ഒരേ കോർണറിൽ എന്നല്ല, ബേക്കിംഗ് റൂം എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ചെയ്യും, മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഞാൻ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. എത്ര വൈകിട്ടാണേലും എത്ര നേരത്തെ ആണെങ്കിലും ഞാൻ ചെയ്യും കേട്ടോ. അപ്പോ നമുക്ക് അങ്ങനത്തെ റൂമൊന്നും ഇല്ലെങ്കിൽ പോലും കേക്കിന്റെ ഐറ്റംസ് ഒക്കെ ഇല്ലേ, മാക്സിമം അടുത്തടുത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്നുവെച്ചാൽ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതിന്റെ എല്ലാ സാധനവും കയ്യെത്തും ദൂരത്തുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. ഞാൻ മുമ്പൊക്കെ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ചെയ്തിരുന്നില്ല. കാരണം കേക്കിന്റെ ടിന്ന് ഓഫീസ് റൂമിൽ, അതായത് ഫ്രണ്ടിലുള്ള റൂമിൽ അവിടെ ഒരു ഷെൽഫിലായിരുന്നു. ബാക്കി സാധനങ്ങളൊക്കെ പലയിടങ്ങളിലായതുകൊണ്ട് കേക്ക് ഉണ്ടാക്കുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 20 മിനിറ്റ് എനിക്ക് എല്ലാം എടുത്തോണ്ട് പെറുക്കി വന്നിട്ട് ഈ ടേബിളിലൊക്കെ വെച്ച് സെറ്റാക്കി വെക്കാം. എന്നിട്ട് ഇങ്ങനെ നോക്കും, അതുണ്ടോ ഇതുണ്ടോ. അത് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആട്ടോ. പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ കേക്കിന്റെ എല്ലാ ഐറ്റംസും ഒരേ ഒരു ഇതിലങ്ങ് സെറ്റ് ചെയ്തു. കാരണം ഇതിന്റെ താഴെ മുഴുവൻ കേക്ക് ടിന്ന്, ടേൺ ടേബിള്, പിന്നെന്താണ് അങ്ങനത്തെ പാത്രങ്ങള്, കാര്യങ്ങള്, മൈദപ്പൊടി, കൊക്കോ പൗഡർ, അതൊക്കെ ഇതിന്റെ താഴത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താണ് മറന്നുപോയി, ഓർമ്മ വരുമ്പോ പറഞ്ഞുതരാം കേട്ടോ. അത് പിന്നെ ഇതിൽ കണ്ടോ, ഇത് നമ്മളെ സോപ്പും ഷാമ്പൂ ഒക്കെ വെക്കാനാണെന്ന് തോന്നുന്നത് യൂസ് ചെയ്യുക. പക്ഷെ ഞാനിത് ഒരെണ്ണം രണ്ടെണ്ണം കൂടെ ചെറിയ റേറ്റിൽ 80 രൂപയ്ക്ക് അങ്ങോട്ട് വാങ്ങിയ ഒരു സാധനമാണിത്. ഇത് ഞാൻ ഒന്ന് ബാത്റൂമിലും വെച്ചു, ഒന്ന് ഇവിടെയും വെച്ചു. ഇതിൽ ഫുള്ള് ഫുഡ് കളറാണ് കേട്ടോ. ഇങ്ങനെ കളറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പാച്ചുല വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഹാങ്ങിങ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്റെ അമ്മമ്മേനെയും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മമ്മേനെ കാണാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അമ്മമ്മയും മോളും കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അതവിടെ വെക്കട്ടെ. അതെ, പിന്നെ ഞാനത് ഇത് വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുവാവേന്റെ ഡ്രസ്സ് വെക്കുന്ന ഒരു സ്റ്റാൻഡായിരുന്നു. എനിക്കെല്ലാം ഒരു മൂലയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തു. ഇതിനകത്തെന്ന് വെച്ചാൽ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, അതായത് ഇതില്ലേ മറ്റേ ഷുഗർ ബോൾസ്, ഇതൊന്നും കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്നും ആവൂല. അതാ ഷുഗർ ബോൾസ് പല ടൈപ്പില്, പിന്നെ അങ്ങനത്തെ കുറെ സാധനങ്ങൾ ഇതിലാണ്. മിൽക്ക് മെയ്ഡ്, വാനില എസൻസ്, അങ്ങനത്തെ എന്താ നെയിം കട്ടർ, സ്പാച്ചുല, മറ്റേ അങ്ങനെ വൈപ്പ് ചെയ്യുന്ന സാധനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ ഇതിനകത്ത് ഇത് റോസ് വാട്ടർ, ഇത് വെൽവെറ്റ് സ്പ്രേ ആണ് കേട്ടോ. റെഡ് വെൽവെറ്റിനൊക്കെ നമുക്ക് അടിക്കാൻ പറ്റിയ വെൽവെറ്റ് സ്പ്രേ ആണ്. ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാൻ. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് എസൻസുകളാണ്. അപ്പൊ എനിക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ ഞാൻ അവിടെ തന്നെയേ വെക്കുള്ളൂ. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാനിത് ഒന്നാമത് ഞാൻ സമയം ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ഒരാളാ, മോളെ ടൈം നോക്കിയിട്ട്. അപ്പൊ ഞാനിത് ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് പൈനാപ്പിൾ എസൻസ് വേണമെന്ന് പറഞ്ഞാൽ എനിക്കിതാ ഇങ്ങനെ എടുക്കാൻ പറ്റും.
പൈനാപ്പിൾ എസൻസ്, ഇതാ ഡൗട്ടൊന്നുമില്ല, പൈനാപ്പിൾ എസൻസ് ഇങ്ങനെ എടുക്കാൻ പറ്റണം. അതുപോലെ ഇവിടെ നിന്ന് എനിക്ക് പിന്നെ ഗോൾഡൻ സിറപ്പ്, മാംഗോ, ഇത് മാംഗോ എസൻസ്, ആ ശരിയാട്ടോ, പിസ്ത, സ്ട്രോബെറി, ഇതെനിക്ക് നോക്കാതെ എടുക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ സംഭവം എല്ലാം കൊണ്ട് വെച്ച് കേക്ക് സ്ലൈസ് ചെയ്യണം. അപ്പൊ ഇതാ ഇവിടെ നിന്ന് ഞാൻ ഈ കത്തി അങ്ങ് എടുക്കും. അതിനെല്ലാം അത് ആ കത്തികളും സ്പാച്ചുലകളൊക്കെ ഒരുമിച്ച്. പിന്നെ ഓയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ വെച്ചു. ഞാൻ ആ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. കേക്ക് ബോർഡ് ഇതിനടിയിലുണ്ട്. ഇതിനടിയിൽ നിന്ന് കേക്ക് ബോർഡ് എടുത്ത് തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷം ടേൺ ടേബിളിൽ വെച്ചതിന് ശേഷം കേക്കിന്റെ സ്പഞ്ച് വെച്ച് കഴിഞ്ഞാൽ ഇതാ സ്പാച്ചുല ഇവിടെ നിന്ന് എടുത്ത് തുടച്ചിട്ട് നമുക്ക് ക്രീം ഇടാം. എന്നിട്ട് അതൊരു പാത്രത്തിൽ ഈ ക്രീം ഇട്ട് കഴിഞ്ഞാല് ഇങ്ങനത്തെ ക്രീം ഇട്ട് പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒരു വലിയൊരു പ്ലേറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ചെയ്യുക, ഇത് ഇവിടെ വെക്കുക, ഇത് സ്പാച്ചുല എടുക്കുക, ഇത് ഇവിടെ വെക്കുക, അങ്ങനെ ചെയ്യാനുള്ളൊരു എളുപ്പമുണ്ടാവും. അപ്പൊ ഇതെല്ലാം എനിക്ക് ഇവിടെ നിന്ന് കിട്ടും. ഓയിൽ ബ്രഷ് എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നിങ്ങൾക്ക് കാണേണ്ടത്? പിന്നെ ഇത് പിന്നെ ഞാൻ ഇതിന്റെ മുകളിലോട്ട് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് വെച്ചു എന്നേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ ബേക്ക് ചെയ്യുന്ന സമയത്ത് എടുത്ത് തിരിച്ചു വെക്കും കേട്ടോ. ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനെ ഇങ്ങോട്ട് കോഴിമുട്ടേനെ എടുത്തിട്ട് അങ്ങോട്ട് വെക്കും. അപ്പുറത്തെ സൈഡിൽ നിന്നാണ് സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്യുക. ഇതിനെയും ഇങ്ങോട്ടേക്ക് എടുത്ത് വെക്കും. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ച കണ്ടെയ്നറാണേ. എന്നിട്ട് ഇത് ഇങ്ങോട്ടേക്ക് വലിച്ചു വെക്കും. ഇതിൻ്റെ ഉള്ളിലൊരാളുണ്ട്, പരിചയം ഉണ്ടാവും. എന്റെ കിച്ചൺ ഡയറി ഓവനിലാണ് വെക്കുക. അല്ലെങ്കിൽ ഇത് വാവ എടുത്തിട്ട് ഫുൾ എഴുതി അവളെ ഡയറി ആക്കും. അപ്പൊ ഞാൻ ഇതിലാണ് വെക്കുക. ബേക്ക് ചെയ്യുമ്പോൾ മാത്രം എടുത്ത് പുറത്തേക്ക് വെക്കുള്ളൂ. ഇത് ബേക്ക് ചെയ്തെല്ലാം കഴിയുമ്പോൾ ഇത് വീണ്ടും എടുത്ത് ഇതിന്റെ മുകളിലോട്ട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ബാക്കോട്ടാക്കി കൊടുക്കും. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്താ കാണാനുള്ളത്? അത്രയല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ. ആ പ്രധാനപ്പെട്ട ഒരാൾ ഇവിടെ തൂങ്ങുന്നുണ്ട്. അരിപ്പ വേണം കേട്ടോ, അരിപ്പ വേണം. അരിച്ചെടുക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ കേക്കിൽ വളരെ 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 വലുതാണ്. അരിപ്പ വേണം. അരിപ്പ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്കുള്ള അരിപ്പ വാങ്ങാം എന്ന് വിചാരിച്ചിട്ടില്ലേ? അവിടെ പോയി ഇങ്ങനത്തെ അരിപ്പ വാങ്ങിയിട്ട് കാര്യമൊന്നും ഇല്ലാന്നല്ല, ഇത് നമുക്ക് ഇരട്ടിപ്പണിയല്ലേ, ചെറുതല്ലേ. ഇത് ഞാൻ എടുക്കുന്നത് ഡ്രീം കേക്കിന്റെ മുകളിൽ കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്യാനൊക്കെ ഇതാ എടുക്കാം. ഇതാവുന്ന നല്ല ഭംഗിയിൽ വീഴും. ഇതിൽ കൂടെ ഇടുന്ന സമയത്ത് കുറച്ച് കട്ടിയിലാണ് വീഴുക. മാത്രമല്ല ഈ അരിപ്പ ഞാൻ വേറെ ഒന്നിനും കൊടുക്കൂല. ഇത് ഞാൻ കേക്കിന്റെ ഫ്ലോർ അരിക്കാൻ മാത്രം മാറ്റി വെക്കുന്ന ഒരു സാധനം. എന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മൾ അറിയൂല ഇതിന്റെ ഈ ഒരു ചൊറയില്ലേ, ഇതിനുള്ളിലൊക്കെ ജലാംശം ഉണ്ടെങ്കിൽ പോവാൻ ഭയങ്കര പാടാ. അപ്പൊ ഞാൻ അഥവാ ഇത് നനച്ചു കഴിഞ്ഞാൽ കുറച്ച് ഒന്ന് ഫ്ലോർ ഇട്ടാൽ തന്നെ നമ്മൾ കഴുകുമല്ലോ. കഴുകി കഴിഞ്ഞാൽ പിന്നെ ഇത് ഉണക്കുക എങ്ങനെയാ വെച്ചാല് ഓവനിൽ കേക്ക് വെക്കുന്ന സമയത്ത് അപ്പോഴേക്ക് ഇത് കഴുകും. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പൊ ഇത് സാധനം പുറത്തിട്ട് വെച്ചാൽ ഇത് ചൂടായിട്ട് ആ ജലാംശമൊക്കെ അങ്ങ് പോകും. ഉണക്കാനുള്ള പാത്രങ്ങളൊക്കെ അങ്ങനെയാ ചെയ്യാ. കേക്ക് ബേക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ചൂടുണ്ടാവില്ലേ, ആ ഓവനിൽ തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. അപ്പൊ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. അങ്ങനെ നേരത്തെ പറയാൻ മറന്നുപോയ കാര്യം എന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാല്, നമ്മള് ഈ ഇതാ നമ്മളെ കോമ്പൗണ്ട്, ചോക്ലേറ്റ് കോമ്പൗണ്ടുകളില്ലേ, അതെന്ന് വെച്ചാല് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെക്കുക. White compound, dark compound, Van Houten, പിന്നെ ഇവിടെ പിന്നെ ചോക്കോ ചിപ്സ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട് ഇതിനകത്ത്. ഇത് ഇങ്ങനെ തന്നെയാണ് ഞാനിതിൽ സ്റ്റോർ ചെയ്യുക. എന്നിട്ട് അടച്ചു വെക്കുന്നേ ഉള്ളൂ. അല്ലാതെ ഞാനിത് ഒരിക്കലും ഇത് ഫ്രിഡ്ജ് കയറ്റില്ല. പക്ഷെ ചെറിയൊരു പീസ് എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു, ഇതിപ്പോ തീർന്നു കേട്ടോ, ഒരു 200 ഗ്രാമിന്റെ ബാറ്, ഓ വരാവാവേ, ആ ബാർ എടുത്തിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കും. അതെന്തിനാന്ന് വെച്ചാൽ മഞ്ഞക്കട്ടയുടെ രഹസ്യം എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഇതിനെ മേലേക്ക് ഗ്രേറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. അത് ഈ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടുമ്പോൾ അത്യാവശ്യം നല്ല നീളത്തിൽ ക്യാരറ്റ് ഒക്കെ ഗ്രേറ്റ് ചെയ്യുന്ന പോലെയാ വരിക. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ചെയ്യുന്ന സമയത്ത് നല്ല നൈസ് തുളി തുളിയായിട്ട് ഇങ്ങനെ ഇത്രയും ടൈനി ആയിട്ട് കിട്ടും. അപ്പൊ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ടെൻഡർ കോക്കനട്ട് ഒക്കെ പോലെ അതിനേക്കാളും ചെറുതായിട്ടുള്ള ഗ്രേറ്റ് ചെയ്തത് കിട്ടും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്കിപ്പൊ ഇന്നത്തെ ക്ലാസ്, ഇപ്പം ക്ലാസ് അല്ല, ഇന്നത്തെ സംസാരം നമുക്കിപ്പൊ നിർത്താന്ന് വിചാരിക്കുന്നു. കാരണം വാവ എണീച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളെ ഹരിതകർമ്മ സേനയിലുള്ള ചേച്ചി വന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഒക്കെ എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. ടാറ്റാ. മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങളെ മനസ്സിൽ ഈ വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നിയാലും അത് അതുപോലെ എന്ന് വിചാരിച്ചിട്ട് മാന്യമല്ലാത്തതൊന്നും അയക്കരുത്. അയച്ചാലും കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങളെ ഇഷ്ടമാണ്. ഞാനൊരു പ്ലാറ്റ്ഫോം ഇത് ചെയ്യുമ്പം ഞാനത് തയ്യാറാണ് കേട്ടോ. എന്ത് വന്നാലും ഇപ്പൊ ഇടാൻ, നിങ്ങളെ മുന്നിൽ സംസാരിക്കാൻ ഞാൻ റെഡിയാണ്. കമന്റ് ബോക്സ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ എഴുതുന്ന ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം, നിങ്ങൾ എന്ത് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. ഒറ്റ കമന്റ് പോലും ഞാൻ വിട്ടു പോവാറില്ല. മാത്രമല്ല കമന്റും കാത്തിരിക്കും ഞാൻ. ഒരു വീഡിയോ ഞാൻ ശരിക്കും മെയിനായിട്ട് ഇടുന്നത് എന്തിനറിയോ? നിങ്ങളോടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ്. നിങ്ങളെ കമന്റ്സ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുക. ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഓരോ ആൾക്കാരെയും ഒരു സ്മൈലി പോലും ആണെങ്കിൽ പോലും അതെനിക്ക് വളരെ വിലപ്പെട്ടതാണ്. ഇത് ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതാണ്. അപ്പോ എല്ലാരും കമന്റ് ചെയ്യും. കമന്റ് ചെയ്താൽ എനിക്ക് മനസ്സിലാവും. ഇതിപ്പോ ഒറ്റയാൾ ഇതുപോലെ വൺ മാൻ ഷോ പോലെ ഞാൻ മാത്രം പറയുന്നു, നിങ്ങളത് എനിക്ക് അറിയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ, എന്താണെങ്കിലും കമന്റ് ചെയ്യും. അതിനനുസരിച്ച് നമുക്ക് അടുത്ത ക്ലാസ് അടിപൊളിയാക്കാം. അപ്പൊ ഞാൻ പ്ലാസ്റ്റിക് എടുത്തു കൊടുക്കട്ടെ. ടാറ്റാ.